MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ചൊവ്വ മേടം രാശിയിലും ഗുരു ഇടവം രാശിയിലും സൂര്യനും ശുക്രനും മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ജൂലൈ 7-ാം തീയതി ശുക്രൻ മിഥുനം രാശിയിൽ നിന്നും കർക്കടകം രാശിയിലേക്കും പിന്നീട് മാസാവസാനം, അതായത് ജൂലൈ 31-ാം തീയതി ചിങ്ങം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ചൊവ്വ ജൂലൈ 12-ാം തീയതി മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശി മാറുന്നതാണ്. സൂര്യൻ ജൂലൈ 16-ാം തീയതി മിഥുനം രാശിയിൽ നിന്നും കർക്കടകത്തിലേക്കും ബുധൻ ജൂലൈ 19-ാം തീയതി കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മേടം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. രാഹു ജൂലൈ 8-ാം തീയതി രേവതി നക്ഷത്രത്തിൽ നിന്നും ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ അധിപൻ ശനിയാണ്. അന്നേ ദിവസം തന്നെ കേതു അത്തം നക്ഷത്രത്തിൻ്റെ 3-ാം പാദത്തിൽ നിന്നും 2-ാം പാദത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. അത്തം നക്ഷത്രത്തിൻ്റെ ദേവത സൂര്യനും നക്ഷത്രാധിപൻ ചന്ദ്രനുമാണ്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതിയും രാശിമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും മറ്റും നിങ്ങൾക്ക് ഈ മാസം എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇനിയും വിവരിക്കുവാൻ പോകുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനസമയം, ജനനസ്ഥലം, മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി ധനുരാശിക്കാരുടെ ആരോഗ്യസ്ഥിതികൾ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം.
ഒന്നാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ആറാം ഭാവത്തിൽ ഗുരു ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. അതിനാൽ ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. അതോടൊപ്പം കടബാധ്യതകളിൽ ആശ്വാസവും ലഭിക്കും. അതുപോലെ തൊഴിൽ രംഗത്തും നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ ജൂലൈ 12-ാം തീയതി വരെ അഞ്ചാം ഭാവത്തിൽ തന്നെയായിരിക്കും നിൽക്കുന്നത്. ഇത് ചൊവ്വയുടെ സ്വരാശിയാണ്. അതിനുശേഷം ചൊവ്വ ആറാം ഭാവത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ആറാം ഭാവത്തിലും ചൊവ്വ ശുഭഫലങ്ങളാണ് നൽകുന്നത്. കൂടാതെ 12-ാം ഭാവാധിപൻ ചൊവ്വ ആറാം ഭാവത്തിൽ നിൽക്കുന്നത് വിപരീത രാജയോഗം നിർമ്മിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ മാസം വിദ്യാർത്ഥികൾക്ക് വളരെ ശുഭകരമായിരിക്കും. പരീക്ഷകളിൽ വിജയം, പഠനത്തിൽ നല്ല ശ്രദ്ധ, കോമ്പറ്റേറ്റീവ് പരീക്ഷ, ക്യാമ്പസ് ഇന്റർവ്യൂ, സ്കോളർഷിപ്പിനുള്ള പരീക്ഷ എന്നിവയിലെല്ലാം വിജയം ലഭിക്കുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്കും ഈ മാസം അനുകൂലമായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർക്ക് ഈ മാസം അതിലെല്ലാം ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പ്രേമബന്ധത്തെ വിവാഹബന്ധത്തിലാക്കുവാൻ ഉചിത സമയമായിരിക്കും ഇത്. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ഇവിടെ ബുധനും ശനിയും ചേർന്ന് ഷഡാഷ്ടക യോഗം നിർമ്മിക്കുന്നുണ്ട്. ബുധനും ശനിയും മിത്രങ്ങളായതിനാൽ ഈ യോഗത്തിൻ്റെ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ജൂലൈ 19-ാം തീയതി ബുധൻ ഒൻപതാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇവിടെയും ബുധനും ശനിയും ചേർന്ന് സമസപ്തമയോഗം നിർമ്മിക്കുന്നുണ്ട്. ബുധൻ്റെ ഈ ശുഭസ്ഥിതി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം വളരെയധികം സുഖമയമാക്കുന്നതായിരിക്കും. അതുപോലെ ജീവിത പങ്കാളിയുടെ ആരോഗ്യം, കരിയർ, ബിസിനസ് എന്നിവയിലെല്ലാം തന്നെ സ്ഥിതികൾ ശുഭകരമാകുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവയെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിൻ്റെ അധിപൻ സൂര്യനാണ്. സൂര്യൻ ഏഴാം ഭാവത്തിലാണ് നിൽക്കുന്നത്. സൂര്യൻ 16-ാം തീയതി വരെ ഇവിടെ തന്നെയായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ആരോഗ്യസ്ഥിതികളിൽ ചില ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയുണ്ട്. അതിനാൽ എന്ത് കാര്യവും നന്നായി ആലോചിച്ചും ധൃതി പിടിക്കാതെ സാവകാശം വേണം ചെയ്യുവാൻ. ഈ സമയത്ത് റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കുവാൻ ശ്രമിക്കണം. 16-ാം തീയതി സൂര്യൻ എട്ടാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ ഈ സ്ഥിതികളിൽ കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും.
കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 10-ാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ ഈ മാസം മുഴുവനും ശുഭസ്ഥിതിയിലായതിനാൽ കരിയറിലും ബിസിനസ്സിലും പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഏഴാം ഭാവാധിപനും ബുധൻ തന്നെയാണ്. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ നല്ലതാകുന്നതും അത് കാരണം സാമ്പത്തിക സ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. ഈ മാസം ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. അതുപോലെ ദാനധർമ്മങ്ങളും ചെയ്യുന്നതായിരിക്കും. ധനുരാശിക്കാർ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ മാസം ആർക്കും പൈസ കടം കൊടുക്കുകയോ ആരുടെയെങ്കിലും പക്കൽ നിന്നും കടമെടുക്കുവാനോ പാടില്ല. അതുകൂടാതെ ആവശ്യത്തിലധികം ആരെയും വിശ്വസിക്കാൻ പാടില്ല. അതിനി അടുത്ത ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും. ഇതാണ് ധനുരാശിക്കാരുടെ 2024 ജൂലൈ മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.